Hello guys, welcome to my YouTube channel. Guys, നമ്മൾ ഇന്ന് ഒരു ആങ്കറിനെ പരിചയപ്പെടാൻ പോവാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള, നമുക്കെല്ലാവർക്കും സുപരിചിതയായി സുപരിചിതയായിട്ടുള്ള ഒരു ആങ്കറാണ് ഇവര്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് renusudhiയുടെ ഇന്റർവ്യൂവിലാണ്. സുന്ദരിയും സുമുഖയും സുപ്രസിദ്ധിയുമുള്ള ഇവരെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം.
അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കളെ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു. ജനങ്ങൾ താങ്കളെ കാണുന്നത് കൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ വന്നിരുന്ന് ഈ അഹങ്കാരം പറയുന്നത്. പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ? അല്ല, അതൊരു നാസിസം അല്ലേ താങ്കൾ പറയുന്നത് കേട്ടാ മതി എന്ന് പറയുന്നത്?
അത് നിങ്ങളുടെ ചോദ്യം. ആ അത് നാർസിസോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങളല്ലേ, അങ്ങനത്തെ ആ ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നമ്മളൊരു പ്രോഗ്രാമിന് വന്നിരിക്കുമ്പോഴും നമ്മളിങ്ങനെ ഒരു ധാർഷ്ട്യത്തിലാണോ സംസാരിക്കുക? എപ്പോഴും ഒരു ഒരു അഹങ്കാര ഭാവം ഉണ്ടോ? ആർട്ടിസ്റ്റുകൾക്ക് എപ്പോഴും വിനയമല്ലേ വേണ്ടത്? താങ്കളുടെ ബ്രദർ താങ്കളുടെ അമ്മയുടെ പ്രായമുള്ള ഒരാളെ വീട്ടിൽ അമ്മയുടെ ഒപ്പം തന്നെ കൂട്ടിക്കൊണ്ട് വരുന്നു കല്യാണം കഴിച്ചു. എന്തൊരു ശുദ്ധ വിഡിത്തരമാണത്, എന്തൊരു അസംബന്ധമാണ്. It's absurd അല്ലേ?
ഈ എന്റെ വീട്ടിലുള്ള ആൾക്കാർ എന്തിനാ ശാരിക ഇതില്?
ഞാൻ ദിയാസനെ കുറിച്ചൊരു ചോദ്യം ചോദിക്കും, എന്തിനാണ് ആ പാവപ്പെട്ട ഇന്റർവ്യൂ കഴിഞ്ഞു പോയ ആ renusudhiയൊക്കെ ഇതിനകത്ത് വലിച്ചിടുന്നത്?
അത് പാവപ്പെട്ടതായല്ലേ?
എന്നെ തടയാൻ എന്നെ എന്നെ തടയാൻ വേണ്ടിയിട്ടല്ലേ?
ഇപ്പൊ ശാരികയ്ക്ക് അത് പാവപ്പെട്ട ശാരികയ്ക്ക് ശാരികയ്ക്ക് ഇപ്പൊ അത് പാവപ്പെട്ടതായല്ലേ?
എന്നെ തടയാൻ വേണ്ടിയിട്ടല്ലേ? ഹോട്ട് സീറ്റിൽ ഇരിക്കുമ്പോ എല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്.
ആ കുട്ടി പാവപ്പെട്ടതായല്ലേ?
ആ ഹോട്ട് സീറ്റിൽ ആ ഹോട്ട് സീറ്റ് ഏയ് നമ്മൾ അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പാടില്ല.
ഏ ആ കുട്ടി എന്തോരം രീതിയിലാണ് ആക്രമിച്ചത്?
കാരണം ഹോട്ട് സീറ്റിൽ ഇരിക്കും ആക്രമിച്ചിട്ടില്ല.
ഏത് അല്ല, ആക്രമിച്ചു, നിങ്ങൾ നല്ല രീതിയിൽ ആക്രമിച്ചു.
ഞാൻ എന്താ വല്ല പുലിയോ പുലിയാണോ ആക്രമിക്കാൻ? നമ്മുടെ കേസ്
ഗൈസ്, ഇവർക്ക് ഒരു അഹങ്കാരമില്ല. ഇവരൊരു ചോദ്യം ചോദിച്ച് തിരിച്ച് മറുപടി പറഞ്ഞാൽ പറയുന്ന ആൾ അഹങ്കാരിയാവും. തിരിച്ച് അവരോട് ആരും ചോദ്യം ചോദിക്കാൻ പാടില്ല. അങ്ങനെ അഥവാ ചോദിച്ചാൽ സീറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവും. ഇവര് വലിയ പേര് കേട്ട ആങ്കറാണെന്നാണ് ഇവരുടെ വിചാരം. ഹോട്ട് സീറ്റിൽ വന്ന് ഇരിക്കുന്ന ആൾക്കാർക്ക് ഇവരെ കാണുമ്പോഴേ പേടിയാവണം. അഥവാ ഇനി പേടിച്ചില്ലെങ്കിൽ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കും, പേടിയുണ്ടോ?
പേടിയുണ്ടോ?
അഥവാ പേടിയില്ലെങ്കിലും വന്നിരിക്കുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പേടിയുണ്ടെന്നങ്ങ് പറയണം. ഇല്ലെങ്കിൽ ഇവരുടെ സ്വഭാവം മാറും. ഗൈസ്, ഒരു മാസം മുമ്പാണ് ഇവരുടെ ഇന്റർവ്യൂ, ഇവരും രേണുസുധിയുമായിട്ടുള്ള ഇന്റർവ്യൂ അങ്ങ് വൈറലായത്. ഒരു മാസം മുമ്പാണ് അവരുടെ ആ ഒരു ഇന്റർവ്യൂ മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഇന്റർവ്യൂ അങ്ങ് ഭയങ്കര വൈറലായി. ആ ഒരു സമയം വെച്ചാൽ നമ്മുടെ രേണുസുധീനോട് എല്ലാവർക്കും ഭയങ്കര വെറുത്ത് അവരുടെ അഭിനയമൊക്കെ കണ്ട് അഴിഞ്ഞു പുഴിഞ്ഞു പുഴുത്തിരിക്കുന്ന ഒരവസ്ഥയാണ് നാട്ടുകാർക്ക് മൊത്തം. വേറെ ജോലി ചെയ്ത് ജീവിച്ചൂടെ അങ്ങനെയുള്ള കുറെ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു ഇവർക്കെതിരെ. ആ സമയത്താണ് കുറച്ചും കൂടെ ഹേറ്റേഴ്സ് ഇവർക്ക് രേണുസുധിക്ക് കിട്ടട്ടെ. ഒന്നാമത് രേണുസുധിയെ ആൾക്കാർക്ക് ഇഷ്ടമല്ലാതിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ ഇവരുടെ ഇന്റർവ്യൂവിലേക്ക് കൊണ്ടുവന്നാൽ ആൾക്കാർക്ക് കുറച്ചും കൂടെ അവരെ വെറുക്കും, ആൾക്കാരുടെ വായിലിരിക്കുന്ന കുറച്ചും കൂടെ കേൾക്കാമല്ലോ. രേണുസുധിയെ ഒരു ഇര പോലെ ഇട്ടു കൊടുക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇവർക്ക് നേരെ തിരിച്ചടിയാണ് ഉണ്ടായത്. ഇന്റർവ്യൂ ചെയ്ത മാമിക്ക് പണി കിട്ടി. ഇന്റർവ്യൂ നടത്തിയപ്പോൾ ചോദിച്ച ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും രേണുസുധിയെ പേഴ്സണലി ഹരാസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എന്നിട്ട് അവർ പറയുന്നുണ്ട്,
ചില പോയിന്റിലൊക്കെ ആൾക്കാർ പലയിടത്തും കമന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഇതൊന്നും ഞാൻ ചോദിക്കുന്നതല്ല, പ്രേക്ഷകർ ചോദിക്കുന്നതാണ്. പ്രേക്ഷകർ ഈ ഇന്റർവ്യൂ കണ്ടിട്ട് ചോദിച്ച കുറെ കാര്യങ്ങളുണ്ട്, പറയാതെ ഇരിക്കാൻ വയ്യ. ഇത്രയും തരം താഴ്ന്ന ആങ്കറിനെ ഇപ്പോഴാ കാണുന്നത്. ഇത്രയും അഹങ്കാരമുള്ള അവതാരികയെ ഇതുവരെ കണ്ടിട്ടില്ല. കമന്റ് ബോക്സും മൊത്തം ആ മാമിക്കെതിരെ തിരിഞ്ഞു. അവർക്ക് ഭയങ്കര വിഷമായി. ഇതിപ്പോ ഇന്റർവ്യൂ എടുത്തത് ആ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത് വേറെയായിരുന്നു, പക്ഷെ അവർക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് വേറെയായിരുന്നു.
ജനങ്ങൾ ഇവരുടെ ഷോർട്ട് ഫിലിമൊക്കെ കണ്ടിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഒരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിന് വിപരീതമായി ഇവർ അഭിനയിച്ചതൊക്കെ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരവരുടെ കരിയർ ചൂസ് ചെയ്തൊക്കെ കൊണ്ടായിരിക്കാം ജനങ്ങളെല്ലാം അവർക്ക് നേരെ തിരിഞ്ഞത്. പക്ഷെ അവരുടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് മൈൻഡ് ആ ഒരു ഇൻ്റർവ്യൂവിലൂടെ പുറത്ത് വിട്ടു. അപ്പം അവർ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ വസ്ത്രധാരണത്തിനെ കുറിച്ചും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വീഡിയോസ് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നതിനെ കുറിച്ചായാലും ഇവർ ചോദിക്കുമ്പോൾ നല്ല ബോൾഡായിട്ട് renusudhi റിപ്ലൈ കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ശരിക്കും തകർന്നു പോയത് ചോദ്യങ്ങൾ ചോദിക്കുന്ന മാമി തന്നെയാണ്. എന്തായാലും അവരന്ന് ചീഞ്ഞു നാറി. കുറച്ചു നാൾ മുമ്പ് അവരടുത്ത ഇന്റർവ്യൂ ഇട്ടു. രേണുസുധിയെ വെച്ച് തന്നെ അടുത്ത ഇന്റർവ്യൂ ഇട്ടു. രേണുവിനെ കഴിഞ്ഞ തവണ ഇന്റർവ്യൂ നടത്തിയപ്പോൾ ജനങ്ങൾ അവരുടെ അണ്ണാക്കിലിട്ട് കൊടുത്തു. അവരെ ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടി അവർ രണ്ടാമത് രേണുസുധീനെ കൊണ്ടുവന്നു. പക്ഷേ അപ്പോഴും നോ രക്ഷ.
ഏത് ഷോയ്ക്ക് ചെന്നാലും കുപ്രസിദ്ധിയാണ് ഉണ്ടായിരുന്നത് ഹോട്ട് സീറ്റിന് മുമ്പ് വരെ.
അതെ. ഉം.
പക്ഷെ ഇപ്പോ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാര് അങ്ങ് വന്നിരുന്ന് മെഴുകുവാണ്.
ഉം.
അപ്പോ ആ ഒരു ചീത്ത മുഴുവൻ എനിക്കാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആണോ
<laughs> മേ ബി പ്രേക്ഷകർ പറയേണ്ട കാര്യം ഇല്ലില്ല, എനിക്ക്.
ഈ അഹങ്കാരത്തിന്റെ ശീലി എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ രേണു, തീരെ.
എന്തോ വലിയ സംഭവമാണ് എന്നുള്ളതാണ്. ഇവർ ഒരുപാട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ഈ ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ ഈ ഹോട്ട് സീറ്റിലിരിക്കുന്ന ആൾക്കാർ വിറച്ചാണ് ഇരിക്കുന്നത്. ശാരികയുടെ ചോദ്യങ്ങൾ കേട്ട് വിറച്ച് പേടിച്ചിരിക്കുന്ന അങ്ങനെ ഒരു സംഭവമാണ് ഇവരുടെ മൈൻഡിലുള്ളത്. ഇവരെന്തോ വലിയ വലിയ പുള്ളിയാണ് ധാരണ. ഇവരുടെ ആദ്യത്തെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഇവർക്ക് ഒരുപാട് ഹേറ്റേഴ്സ്, കമന്റ് ബോക്സ് മൊത്തം ഇവരെ പൂരത്തെറി. ഇവരെന്തൊക്കെ പേരിലാണ് വിളിക്കുന്നത്, തള്ളച്ചി, മാക്രി, ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ഇത് പ്രേക്ഷകർ പറയുന്നതാണ്. ഇത് ഇങ്ങനെയൊക്കെ വിളിക്കുന്ന കണ്ടപ്പോൾ ഇവർ മാനസികമായിട്ട് തളർന്നു പോയി. അങ്ങനെ അവരൊരു വീഡിയോ അവർ പോസ്റ്റ് ചെയ്യുന്നു.
എന്റെ വീഡിയോ എക്സ്പ്ലനേഷൻ, അതായത് മൈൽ സ്റ്റോണിന്റെ വീഡിയോയുടെ താഴെ വന്ന കമന്റിനെതിരെ ഞാൻ പറഞ്ഞ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ വേണ്ടി ഞാൻ എന്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, സ്പീച്ച് മേക്കപ്പ്. അതിന് താഴെ അല്ലെങ്കിൽ ആ വീഡിയോ വെച്ച് പല യൂട്യൂബ് ബ്ലോഗേഴ്സും, പ്രമുഖ യൂട്യൂബ് ബ്ലോഗേഴ്സും ഞാൻ കരുതിയിരുന്നവർ റിയാക്ട് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായി, എന്റെ ദൈവമേ, ഇങ്ങനെയും എച്ചിൽ കണ്ടന്റുകൾ എടുത്ത് സ്വന്തം കണ്ടന്റാക്കാൻ യാതൊരു എളുപ്പമില്ലാത്ത കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ആണല്ലോ ഞാൻ ഇത്രയും കാലം ആരാധിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. നോക്കുമ്പോൾ സത്യത്തിൽ ലജ്ജ തോന്നിപ്പോയി എനിക്ക്. ലജ്ജ, അതികഠിനമായ ലജ്ജ തോന്നിപ്പോയി.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, ഇങ്ങനെയൊന്നും അല്ല, രേണു കംപ്ലീറ്റ്ലി കംഫർട്ടബിൾ ആയിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ന്യായീകരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടു. എന്ത് പറഞ്ഞാലും ഇവരുടെ ഇമേജ് മൊത്തത്തിൽ പോയി. അങ്ങനെ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് രണ്ടാമത്തെ ഇന്റർവ്യൂ എടുത്തപ്പോൾ ഈ ഒരു കമന്റ് ബോക്സിലെങ്കിലും ഒന്ന് ശാരികയെ തെറി വിളിക്കാതിരുന്നുകൂടെ എന്നാണ് ശാരിക ജനങ്ങളോട് ഉള്ളീന്ന് ചോദിക്കുന്നത്. ജനങ്ങൾ അവിടെയും വിട്ടില്ല. അതിലും ഇങ്ങനെയൊക്കെയായിരുന്നു. ആങ്കറിന് മാനസിക രോഗമുണ്ടോ? ഈ അവതാരികയ്ക്ക് എന്തൊരു അഹങ്കാരമാണ്. അവതാരിക അപരാധിക.
ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഏതാ ഈ ശാരിക? ആദ്യമായിട്ടാണ് ഈ അവരാ അവതാരത്തെ സോറി കേട്ടോ അവതാരത്തെ കാണുന്നത്. അങ്ങനെയൊക്കെ കുറെ കമന്റ്സ് വന്നു. അവിടെയും പൂരത്തെറിയായിരുന്നു കമന്റ് ബോക്സ് മൊത്തം. ഇവരുടെ നിലവാരം കൊള്ളത്തില്ല, ഇവരെന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ കമന്റ്സ് വന്നു. ശരിക്കും ജനങ്ങൾ ശാരികയോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് പറ്റിയ പണിയാണോ ഇത്? നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ അറിയില്ലെങ്കിൽ വേറെ വല്ല പണിക്കും പൊക്കൂടെ? നിങ്ങൾക്ക് അറിയാവുന്ന പണി ചെയ്ത് ജീവിച്ചുകൂടെ? എന്തിനാണ് ബാക്കിയുള്ളവരുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നത്?
ചീത്ത മുഴുവൻ എനിക്കാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം ഒരു ഹോട്ട് സീറ്റിൽ വന്നാൽ ഒരു പക്ഷേ ഈ ഇന്റർവ്യൂ വെച്ച് അല്ലെങ്കിൽ ഈ ഒരു ഷോ വെച്ചിട്ട് താങ്കൾക്ക് നല്ലൊരു പേര് കിട്ടുമെന്ന് താങ്കൾ കരുതുന്നു. അങ്ങനെ പ്ലാൻഡ് ആയിട്ട് വന്നതാണോ?
അതെ, ഈ ഇവര് വിളിച്ചിട്ടല്ലേ അവര് വരുന്നത്? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാണ്, ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ഇവർ അങ്ങോട്ട് ചോദിച്ചിട്ടല്ലേ ഇന്റർവ്യൂവിനായിട്ട് വന്നിരിക്കുന്നത് ഇവര്? ഏ ഇവരുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ട് ഇവരുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് വന്നിരിക്കുന്നത് ഇവര് വിളിച്ചിട്ടാണ്. എന്നിട്ട് ഈ തള്ള ചോദിക്കുന്നത്, ഈ ഇന്റർവ്യൂവിന് വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ള നെഗറ്റീവ് എല്ലാം പോസിറ്റീവ് ആവും എന്നുള്ളത് കൊണ്ടല്ലേ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് വന്നത് എന്നാണ് ഇവർ ചോദിക്കുന്നത്. പല ആൾക്കാരും കമന്റ് ഇട്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഒരു ആങ്കർ ഉള്ളതായിട്ടും നമുക്കാർക്കും അറിയത്തില്ലായിരുന്നു. renusudhi വന്നപ്പോൾ മാത്രം ശാരിക എന്ന അവരാധികയെ, എനിക്ക് സോറി അവരാധികയെന്ന് പറ്റുള്ളൂ, അവതാരികയെ ആദ്യമായി കണ്ടവർ. എന്നെ പോലെ പല ആൾക്കാരും, സോറി അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും ചിലപ്പോൾ, ഞാനിതുവരെ കണ്ടിട്ടില്ല. ഹോട്ട് സീറ്റിൽ രേണുസുധീനെ വിളിച്ചിരുത്തി, പക്ഷെ കിട്ടിയത് മൊത്തം എവർക്കായിപ്പോയി. രേണുവിനെ മൊത്തത്തിൽ അവഹേളിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു ആദ്യത്തെ ഇന്റർവ്യൂവിൽ. പക്ഷെ അത് അങ്ങോട്ട് വർക്കൗട്ടായില്ല, നേരെ തിരിച്ചാണ് നടന്നത്. അപ്പൊ അങ്ങനെ നടന്നതിൽ ഇവർക്ക് ഭയങ്കര വിഷമമുണ്ട്.
കഷ്ടം.
ഇവര് രേണുസുധീനെ മാത്രമല്ല ഇന്റർവ്യൂ നടത്തിയിട്ടുള്ളത്, വേറെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിലൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു മൈത്രേയൻ്റെ ഒരു ഇന്റർവ്യൂ. അത് കണ്ട് എൻ്റെ പൊന്നേ ചിരിച്ച് ചിരിച്ച് മൈത്രേയൻ അയാളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പുള്ളിക്കാരി ചോദിക്കുന്ന ചോദ്യത്തിന് അയാളുടെ ഉത്തരം അയാൾ പറയുന്നുണ്ട്. പക്ഷേ ബുദ്ധിയും വിവരമുള്ള മനുഷ്യർക്ക് മാത്രമേ ഇത് മനസ്സിലോട്ട് ഇതിങ്ങനെ ഉള്ളിലോട്ട് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇഞ്ചി കടിച്ച ഒരവസ്ഥയായിരുന്നു അവരുടെ ആ ഒരു ഇന്റർവ്യൂ.
ഇങ്ങനെ അപ്പം അതിനൊരു ഉത്തരവില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഉള്ളതാണ്, അതിനുണ്ടാകേണ്ട ആവശ്യമില്ല.
അപ്പോൾ ശൂന്യാകാശം എന്ന് പറയുന്നത്
ഇല്ലാതിരുന്നിട്ട് ഇല്ലാതിരുന്നിട്ടുണ്ടായി എന്ന് നിങ്ങൾ വിചാരിക്കുന്നതുകൊണ്ടാണ് ചോദ്യം ഉണ്ടാകുന്നത്.
ഓക്കെ. അപ്പൊ അത് താങ്കൾ എങ്ങനെയാണ് അത് ഇത്ര അധികാരത്തോടെ പറയുന്നത്?
അത് ഉള്ള ഉള്ള ഒരു നമുക്കെപ്പോഴും കാണരുത്, ഉള്ള ഒരു സാധനത്തിന് ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഉള്ളത് മാറാനേ പറ്റുള്ളൂ.
ഉം.
നിരന്തരം മാറുന്ന പ്രപഞ്ചത്തിനെ ഇല്ലാതിരുന്നിട്ടുണ്ടായെന്ന് തെറ്റിദ്ധരിച്ച മനുഷ്യരുടെ പ്രശ്നമാണ് ഉണ്ടായത് എങ്ങനെ ഉണ്ടായെന്നുള്ള ചോദ്യം.
ഉം.
അപ്പോൾ ലോകം ഉണ്ടായതില്ല, ലോകം ഉള്ളതാണ്. ഉള്ള ലോകം
അല്ല, അപ്പൊ നമ്മള് ലോകം ഉണ്ടാ ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു കോർ അതിന് വേണ്ടേ?
വേണ്ട, അതാ ഉള്ളതാണ്, അതാ ഉള്ളതാണ് ഈ കോറ്.
അപ്പൊ താങ്കൾ എങ്ങനെയാണ് ഇത്ര അഡമന്റ് ആയിട്ട് അല്ലെങ്കിൽ ഇത്ര അല്ല ഉറപ്പിച്ച് പറയുന്ന, അഫേം ചെയ്ത് പറയുന്ന, ആ, വേ-
അഡമൻ്റ് അല്ല, എനിക്ക് എനിക്ക് ആ വിഷയം അറിയാം, എനിക്ക് വിഷയം അറിയാവുന്നതുകൊണ്ട് പറയുന്നു.
അപ്പൊ എ- എന്താണ് ഒരു ഡെഫിനിഷൻ?
ഇപ്പം ഞാനുണ്ടെന്ന് പറയുന്നതിന് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റത്തില്ലേ?
ഒരു ഒരു ചോദ്യം അവർ ആദ്യം ചോദിച്ചു, ശാരിക ആദ്യം ചോദിച്ചു. അതിനുള്ള ഉത്തരം ആ ഇന്റർവ്യൂ മൊത്തം അവസാനിക്കുന്നത് വരെയും അയാൾ ആ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നു.
നിങ്ങൾ മനസ്സിലാകാത്ത കാര്യം ചോദിച്ച് മനസ്സിലാക്ക്.
ആ പറയൂ.
അതിന് പകരം നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
ആ ശരി.
അപ്പം ഞാൻ ഈ പറ
എന്നിട്ടും ആ തലയിലോട്ട് കയറുന്നില്ല. എങ്ങനെ തലയിൽ കയറും? ഒരു ചട്ടിയല്ലേ കമത്തി വെച്ചേക്കുന്നത്, എങ്ങനെ കയറും? ആൾക്കാർ പറയുന്നുണ്ട് ഇത്തിരി ബുദ്ധി വിവരമുള്ള ആരെങ്കിലും പിടിച്ച് ചോദ്യം ചോദിക്കാനായിട്ട് ഇരുത്തിക്കൂടെ? ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി ആ കുട്ടിക്കില്ല. അതിനൊന്ന് പിടിച്ച് മാറ്റി വേറെ ആരെങ്കിലും പിടിച്ചിരുത്തൂ. ഈ വിവരമില്ലാത്തവൾക്ക് ഇത്തിരി ബുദ്ധി കൊടുക്കണേ കർത്താവേ. ആദ്യം അവരുടെ ആ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റണം. എനിക്ക് തോന്നുന്നത് ചെവി കൂടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടായിരിക്കും അവർക്കൊന്നും മനസ്സിലാവാത്ത. ഒന്ന് വാരി പിടിച്ച് കെട്ടുക, അല്ലെങ്കിൽ ഒന്നിങ്ങനെ ഒതുക്കി വെക്കുക ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ബാക്കി അപ്പുറത്തിരിക്കുന്ന ആൾക്കാർ പറയുന്നത് എന്താണെന്ന് ഇവർ ചിലപ്പോൾ കേ കേട്ടെന്ന് വരാം.
അറിവില്ലാത്ത ആളാണെന്ന് ആദ്യമേ ബോധ്യം വേണം.
അപ്പോൾ എന്തായാലും ഇത്രയും നിലവാരമുള്ള ആങ്കറിനെ പിടിച്ചിരുത്തിയത് കൊണ്ട് ഇവർക്ക് ഇവർ ഫേമസ് ആയി, ആ ഒരു ചാനലും ആ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഫേമസ് ആയി. കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ ഇങ്ങനെ കിട്ടി. ഇനി കുറച്ച് നാളിങ്ങനെ എയറിൽ ഇങ്ങനെ നിൽക്കാം, അത്രേ ഉള്ളൂ.
നിങ്ങൾ കുരങ്ങുമണിയെന്ന് എനിക്ക് വിളിക്കാൻ പറ്റുമോ?
അയ്യയ്യയ്യയ്യയ്യയ്യ.